ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുന്ദരി ഇവിടെ മേഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കയറെടുത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ അപ്പുറത്തെ പറമ്പിലോട്ട് ഇറങ്ങാനും നമുക്ക് ലൈസൻസ് ഇല്ല കേട്ടോ. അവർക്ക് 4 പശുക്കളുണ്ട്. അവളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞാൽ നോക്കട്ടെ. സുന്ദരി ഉണ്ട്, വാ പോണ്ടേ, വാ പോണ്ടേ. കുറേ സമയമില്ലേ വന്നിട്ട്. ഇപ്പം ഞാൻ 10:30 മണിക്ക് കൂടുന്നതാണ് കേട്ടോ. 10:10 ഒക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു 11:30 11:45 ആവുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കെട്ടഴിച്ച് അപ്പുറത്തോട്ട് ഇറങ്ങുമെന്ന് അറിയില്ല. അവർക്ക് 4 പശുക്കളുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അങ്ങോട്ട് ആടിനെ വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കല്ലാതെ തന്നെ ഇവിടെ ഇങ്ങനെ ഇത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ, വേറെ നമ്മുടെ ഒരു അയൽവാസിയുടെയാണ്, റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ സുന്ദരിനെ വിടുന്നത്. അപ്പോൾ ഞാനിനി അവളെ കെട്ടഴിച്ചിട്ട് കൊണ്ടുപോട്ടെ കേട്ടോ. കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് നടന്നു പോകട്ടോ. അപ്പോൾ ഇവിടെ നിറയെ നായ്ക്കോർണയായിരുന്നു. പക്ഷേ മഴ പെയ്തുകൊണ്ട് അതിന്റെ അത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചൊറിച്ചിലില്ല. മറ്റേത് വേനലാകുമ്പോൾ അതിന്റെ ആ ഒരു പൊടി മേല് തട്ടി ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ നമ്മുടെ സുന്ദരി ഇങ്ങോട്ട് വാ, വാ സുന്ദരി വാ, വാ പോവാ, നാ വാ, നേരം വൈകി, എനിക്ക് നിൽക്കാൻ വയ്യ, വാ ഞാൻ പോവാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.